സൈറ പോയി ബ്രഷ് ചെയ്തിട്ടൊക്കെ വാ, പോയിട്ട് വാ, പോയിട്ട് വാ. എടുത്ത് എണീറ്റ പാടെ പല്ലും തേക്കാതെ ഇവിടെ വന്നിരിക്കുന്ന ഇതെന്തെന്ന് കട്ടിരുന്നത്? പല്ല് തേക്കണ്ടേ? എന്ത് ഇവിടെ വന്നിരിക്കുന്നേ? ദേ നമുക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ ചോറിൻ്റെ കൂടെ മീൻകറിയുണ്ട്, അവിയലുണ്ട്, പിന്നെ എന്താ പറയുക സാമ്പാറുണ്ട്. രാവിലെ ദോശയുടെ കൂടെ വെച്ച സാമ്പാറാണ്. പിന്നെ ഇതാ ഏഹിയക്കുട്ടനെ കഴിക്കാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ദോശയുണ്ട്. ഏഹിയാക്ക് മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരിക്കും ലഞ്ച്. കാരണം അവന് ചോറ് അത്ര ഇഷ്ടമല്ല. അവിയലുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിക്കുമെന്നുള്ളതല്ലാതെ ഒരുപാടൊന്നും കഴിക്കാൻ നിൽക്കത്തില്ല. ഇനി കുറച്ച് സ്നാക്സ് ഉണ്ട്, അത് പുറത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒളിച്ചു വെച്ചേക്കുകയാണ്. മുടി കോതട്ടെ, ആ തല കോതിക്കോട്ടെ. ഓ ഇനി ഓട്ടം വന്നു, ഇനി ഒരു രക്ഷയുണ്ടാവൂല.
ചാട് സാറ ചാടി എന്ന്.
എടുത്തു.
എടുക്ക് എടുക്ക് എടുക്ക്
അതൊരെണ്ണം എടുക്ക്.
എടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്, അതെടുക്ക് സാറ, എടുക്ക്.
എടുത്തു. അതെടുക്ക്. ഇതെടുത്ത് നോക്കി, ഇതെടുത്തേ.
എട് എട് സാറ, എടുത്തേ സാറ, എടുക്ക് സാറ.
എടുക്ക്, എടുക്ക്. എടുത്തു, എടുത്തു, എടുത്തു.
എടുത്തു എടുത്തു എടുത്തു.
പോട്ടെ, പോട്ടെ, പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. അതേ കളറിൽ വെച്ചേ.
ഇതെടുത്ത് അവിടെ വെക്ക്, എടുത്ത് വെക്ക്.
അയ്യോ, എടുത്ത് വെക്ക്. അത് അതെടുത്തോണ്ട് വാ, അത് എടുത്തിട്ട് വാ.
വാങ്ങിച്ചിട്ട് പോണം. എടുത്ത് വൈ.
അത് എടുത്ത് പോയി, എടുത്ത് വെച്ചേ സാറാ, എടുത്ത് പോയി.
എടുത്ത് വൈ.
അതല്ല, ആ റെഡ് കളർ എടുത്ത് വെച്ചേ, അതിലെടുത്ത് വെച്ചേ, അതിലെടുത്ത് പോയി, അതില് അതില്.
റെഡിലെടുത്ത്, റെഡില്.
ആ, പോയെടുത്തേ, പോയെടുത്തേ.
ആ പോ പോ പോ.
യെല്ലോ കൂട്ടിന്റെ പോകുന്നു. യെല്ലോ. ഓക്കെ. ഒരെണ്ണം, ഒരെണ്ണം. ഞങ്ങൾ ഹാപ്പിയാണ്.
നമ്മുടെ ലഞ്ച് ബ്രേക്കാണ് കേട്ടോ, ലഞ്ച് ബ്രേക്ക്.
ക്യാരറ്റ്, പിന്നെ മറ്റേ സാധനം ബീട്രൂട്ട്.
ഓ സൂപ്പറാട്ടോ ഈ പപ്പടം തോരൻ. ഒന്നുമല്ല, നമ്മളെ ചമ്മന്തി നന്നായിട്ടങ്ങോട്ട് അരച്ചെടുത്ത് അതിനെ ചിക്കി ചമ്മന്തി കടുവറുത്ത ചമ്മന്തി ആക്കുക, പപ്പടം പൊടിച്ചിടുക, പപ്പടം ചമ്മന്തി തോരൻ അടിപൊളി super.
Come on, Bambinos. Everybody, let's go.
ആ കൊള്ളാം. ആ അവളിപ്പോ ഇരിക്കുന്ന.
ഞാൻ കയറിയാലേ അവൻ കയറും.
കറക്ക് കറക്ക് ചവിട്ടി കറക്കു. കാലിളകുന്നു. പോട്ടെ, ചവിട്ടി കറക്കു.
ഞാൻ ബാക്കിൽ ചെന്ന് തള്ളി കൊടുക്കേണ്ടി വരും.
എടുക്കത്തില്ല. ബായ് പറഞ്ഞോ, ബായ് പറഞ്ഞോ ആഫിക്ക്.
ബൈ പറഞ്ഞ, ബൈ ബൈ പറഞ്ഞ. അയ്യാ ബൈ, എടുത്തോ എടുത്തോ. ആ ആ
സ്കൂള് വിട്ട് വന്ന ശേഷമുള്ള അപൂർവ ചില കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും വളരെ ഒബീഡിയൻ്റ് ആയിട്ട് വരി വരിയായിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. മാഷാ അല്ലാ.
മല്ലിക ചേച്ചിയുടെ കടയിൽ നിന്ന് വാങ്ങിയത്.
പൈസ കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുത്തു.
നീ എന്തിനു കൊടുത്ത്?
സാറേ, ആന്റിക്ക് ആ വെച്ച് തന്നെ. ആ
ആന്റിക്ക് കൊടുത്ത്, ആന്റി കൊടുത്ത്. ആ വെച്ചത് വെച്ച് തന്നതുമില്ല.
ഞാൻ ഉണ്ടാക്കി തരൂലടി, നോക്കിക്കോ.
എൻ്റെ ഉമ്മ വെച്ച് തന്നപ്പോ അത് വന്ന് ചോദിക്കുന്നു എൻ്റെ കൊച്ചിനോട്, അല്ലേ കുഞ്ഞേ? പക്ഷെ ആന്റിക്ക് കൊടുക്കായിരുന്നു, ഒരു ഇത്തിരി കൊടുക്കായിരുന്നു സേറക്ക് കേട്ടോ, കുറച്ചൊന്ന് കൊടുക്കായിരുന്നേ.
മതിയാ?
സൈറയുടെ ഫുഡ് ടൈം കഴിഞ്ഞ് യഹിയയുടെ ഫുഡാണേ, ചോദിച്ച് മേടിച്ച് കഴിക്കാൻ നിൽക്കണ്ട. ഓക്കെ. ഇതിന് ആരോട് ചോദിച്ചും കൊണ്ട് ഈ കണ്ണാടി എടുത്തു വെച്ചു? അയ്യോ അയ്യോ, ഉമ്മയുടെ കണ്ണാടിക്ക് താ. ഇതെങ്ങനെ യഹിയ വെച്ചേ? ഓ ഓ, hello hello Gandhiji, give me give me. ഉമ്മയുടെ കണ്ണാടിക്ക് താ, അമ്മയ്ക്ക് കാണത്തില്ല, അത് വെക്കട്ടെ. ഇങ്ങിത്താ ഉമ്മയുടെ കണ്ണാടി താ പ്ലീസ്. യഹിയ, ഉമ്മയുടെ കണ്ണാടിക്ക് താ. ചീത്ത ഡാ താടാ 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 താടാ. Please gimme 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 gimme. Thank you thank you. യഹിയക്ക് കണ്ണാടി വേണോ? ആ ഉമ്മി ഒരെണ്ണം വെച്ച് തരാം കേട്ടാ.